നിഷ്കളങ്കമായ ഭക്തിയാൽ ഗംഗാനദിക്ക് മുകളിലൂടെ നടക്കുവാൻ കഴിഞ്ഞ radha എന്ന യുവതിയുടെ കഥ കേൾക്കാം. ഗംഗാനദിയുടെ തീരത്തുള്ള കാശിപ്പൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ radha എന്നൊരു യുവതി ജീവിച്ചിരുന്നു. എല്ലാ ദിവസവും രാവിലെ വയലിൽ നിന്ന് പച്ചക്കറികൾ പറിച്ചെടുത്ത് കാശിയിലെ ചന്തയിൽ വിൽക്കുവാൻ പോകും. ചന്തയിലെത്താൻ അവൾക്ക് ഗംഗാനദി കടക്കണം. അതിനായി ദിവസവും വള്ളക്കാരന് പണം നൽകേണ്ടി വന്നു. കഠിനാധ്വാനം നിറഞ്ഞ ജീവിതമായിരുന്നു അവളുടേത്. എല്ലാ ജോലികളിലും അവൾ ദൈവനാമം മനസ്സിൽ ജപിച്ചിരുന്നു. ഒരു ദിവസം ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ ഒരു സന്യാസി നാരായണന്റെ നാമമഹിമയെക്കുറിച്ച് പ്രഭാഷണം നടത്തി. രാധയും കഥ കേൾക്കുവാൻ ക്ഷേത്രത്തിലെത്തി. സന്യാസി പറഞ്ഞു, നാരായണന്റെ നാമമാണ് എല്ലാ സങ്കടങ്ങളെയും നീക്കുന്ന അത്ഭുത മന്ത്രം. ജീവിതമാകുന്ന സമുദ്രം കടക്കാനുള്ള ഏക മാർഗം ഇതാണ്. ആര് ഈ നാമം സത്യസന്ധമായ മനസ്സോട് ജപിക്കുന്നുവോ അവനെ ഒരു തടസ്സവും തടയുവാൻ കഴിയില്ല. ഈ വാക്കുകൾ രാധയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. അടുത്ത ദിവസം പച്ചക്കറികളുമായി ചന്തയിലേക്ക് പുറപ്പെടുമ്പോൾ ഗംഗാനദിയെ കണ്ടപ്പോൾ അവൾ സന്യാസിയുടെ വാക്കുകൾ ഓർത്തു. ഈശ്വരന്റെ നാമം ജീവിതമാകുന്ന സമുദ്രം കടക്കാൻ കഴിയുമെങ്കിൽ ഗംഗയെ കടക്കുവാനും കഴിയില്ലേ? radha നിഷ്കളങ്കമായ മനസ്സോടെ നാരായണനാമം ഉച്ചരിച്ച് ഗംഗയുടെ അടുത്തേക്ക് നടന്നു. അവൾ നദിയിൽ കാൽ വെച്ചപ്പോൾ വെള്ളത്തിനു മുകളിലൂടെ നടക്കുന്നതായി തോന്നി. കണ്ണിമ ചിമ്മുന്ന വേഗത്തിൽ അവൾ ഗംഗ കടന്ന് അക്കരെ എത്തി. ഈ അത്ഭുതത്തിൽ അവൾക്ക് അതിയായ സന്തോഷമുണ്ടായി. ഇനി വള്ളക്കാരന് പണം നൽകേണ്ടതില്ലല്ലോ. അവൾ സന്തോഷിച്ചു. അന്നു മുതൽ എല്ലാ ദിവസവും ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് radha ഗംഗ കടക്കുവാൻ തുടങ്ങി. അവളുടെ വിശ്വാസവും ഭക്തിയും വർദ്ധിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം തനിക്ക് നന്മ ചെയ്ത സന്യാസിയോട് നന്ദി പറയുവാൻ radha തീരുമാനിച്ചു. സ്വാമിജിയെ വീട്ടിൽ ഭക്ഷണത്തിന് ക്ഷണിക്കുവാൻ അവൾ കാശിയിൽ പോയി അദ്ദേഹത്തെ കണ്ടു. സ്വാമിജി സന്തോഷത്തോടെ അവളോടൊപ്പം നടന്നു. അവർ ഗംഗയുടെ തീരത്തെത്തിയപ്പോൾ സ്വാമിജി വള്ളക്കാരനെ വിളിച്ചു. radha പുഞ്ചിരിയോടെ പറഞ്ഞു, സ്വാമിജി, വള്ളക്കാരന്റെ ആവശ്യമില്ല, നമുക്ക് ഇങ്ങനെ തന്നെ ഗംഗ കടക്കാം. സന്യാസി ആശ്ചര്യത്തോട് ചോദിച്ചു, രാധേ, നീ എന്താണ് പറയുന്നത്? ഗംഗ ആഴമുള്ളതും വിശാലവുമാണ്, എങ്ങനെ കടക്കും? radha ലളിതമായി മറുപടി പറഞ്ഞു, സ്വാമിജി, അന്ന് നിങ്ങൾ പറഞ്ഞില്ലേ ഭഗവാന്റെ നാമം ജീവിതമാകുന്ന സമുദ്രം കടക്കാൻ കഴിയുമെന്ന്? അന്നു മുതൽ ഞാൻ നാമം ജപിച്ച് ഗംഗ കടക്കുന്നു. സ്വാമിജിക്ക് രാധയുടെ വാക്കുകളിൽ വിശ്വാസമുണ്ടായില്ല. radha, നീ മുന്നിൽ നടക്ക്, ഞാൻ പിറകെ വരാം. radha നാമം ഉച്ചരിച്ച് ഗംഗയിൽ കാൽ വെച്ചു. വരണ്ട നിലത്തിലൂടെ നടക്കുന്നത് പോലെ അവൾ നടന്നു. എന്നാൽ സ്വാമിജി ഗംഗയിൽ കാൽ വെച്ചപ്പോൾ വെള്ളത്തിൽ മുങ്ങുവാൻ തുടങ്ങി. radha വേഗം അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് ഗംഗ കടത്തി. സ്വാമിജി ഈ അത്ഭുതം കണ്ട് അമ്പരന്നു. ഗംഗയുടെ അക്കരെ എത്തിയ ശേഷം സ്വാമി രാധയുടെ മുമ്പിൽ നമസ്കരിച്ചു. അദ്ദേഹം പറഞ്ഞു, radha, നീ ധന്യയാണ്. ഞാൻ ദൈവനാമത്തിന്റെ മഹിമ കഥകളിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ. പക്ഷെ നീ അത് നിന്റെ ജീവിതത്തിൽ ഉൾക്കൊണ്ടു. നിന്റെ നിഷ്കളങ്കമായ ഭക്തി എന്നെ പഠിപ്പിച്ചു യഥാർത്ഥ ഭക്തി എന്താണെന്ന്.